എൻ്റെ പേര് ആസിയ എന്നാണ്. ഞാൻ എടക്കരയാണ്. ഞാനിതുപോലെ തന്നെ യൂട്യൂബിൽ കണ്ടിട്ട് കയറിയതാണ്. ഷുഗറിന്റെ സ്റ്റാർട്ടിങ് ആണെന്ന് പറഞ്ഞു, cholesterol ഉണ്ടെന്ന് പറഞ്ഞു. കുറച്ചും കൂടി ബെറ്റർ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തോന്നും. അങ്ങനെ POPയിൽ കയറിയതാണ്. അൽഹംദുലില്ലാ, അതിൽ കയറിയതിന് ശേഷം ഒരുപാട് റാഹത്തായിട്ടുണ്ട്, ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. cholesterol, പിന്നെ ആ കാലിന്റെ തരിപ്പ് മാത്രമേ ഉള്ളൂ. മറ്റേ നിസ്കരിക്കാൻ കുനി സുജൂദിലേക്കൊന്നും പോകാൻ പറ്റില്ലായിരുന്നു. ഇപ്പൊ ഒരു കുഴപ്പമില്ല. അത് അപ്പൊ അടുത്തേ തുടങ്ങിയിട്ടുള്ളൂ, ആദ്യമൊന്നുമില്ല. ഇപ്പൊ ഒരു വർഷം പോലെ ആയി. അൽഹംദുലില്ലാ, അത് ഓക്കെ ആയിട്ടുണ്ട്. cholesterol ഒരുമാതിരിയായി. പിന്നെ ആ കാലിലുള്ള മുറിവ് അതും ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ അൽഹംദുലില്ലാ, ഇപ്പൊ നിങ്ങൾ ഈ ക്ലാസ് 21 ദിവസം കേട്ടപ്പോ അതിലേറെ സന്തോഷം, മനസ്സിനൊരു ഉന്മേഷം തോന്നുന്നുണ്ട്, സന്തോഷമായിട്ടുണ്ട്.